രാജാവും വൈദ്യൻ ഡുബാനും. ദൂരെ അറേബ്യയിലെ ഒരു മഹത്തായ രാജ്യത്തിൽ അതിശക്തനായ ഒരു രാജാവുണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങളായി ഒരു ഭീകരമായ ചർമ്മരോഗം അദ്ദേഹത്തെ പീഡിപ്പിച്ചു. രാജ്യമൊട്ടാകെ വന്ന വൈദ്യന്മാരിൽ ഒരുവർക്കും അദ്ദേഹത്തിന്റെ രോഗം ചികിത്സിച്ചു ഭേദമാക്കാൻ സാധിച്ചില്ല. അപ്പോഴാണ് പ്രൗഢവും ജ്ഞാനവുമുള്ള ഡുബാൻ എന്ന വൃദ്ധവൈദ്യൻ രാജമന്ദിരത്തിലേക്ക് എത്തിയത്. മരുന്നുകളില്ലാതെ, കത്തി ഉപയോഗിക്കാതെ, ഒരു തുള്ളി ഔഷധം പോലും കുടിക്കാതെ ഞാൻ നിങ്ങളെ സുഖപ്പെടുത്താം എന്ന് അദ്ദേഹം രാജാവിനോടായി പറഞ്ഞു. നിരാശയിൽ കഴിഞ്ഞിരുന്ന രാജാവിന് അത് പ്രതീക്ഷ നൽകി. ഡുബാൻ ഒരു വിചിത്രമായ മരത്തടി കൊണ്ട് ഉള്ളിൽ അപൂർവ സസ്യങ്ങളും മരുന്നുകളും ഒളിപ്പിച്ച ഒരു ഉപകരണം തയ്യാറാക്കി. ഇത് പിടിച്ചു കളിക്കൂ, നിങ്ങളുടെ ശരീരം ചൂടാകട്ടെ എന്ന് അദ്ദേഹം രാജാവിനോട് പറഞ്ഞു. രാജാവ് വൈദ്യൻ പറഞ്ഞ പ്രകാരം അതുപയോഗിച്ച് കളിച്ചുകൊണ്ടേയിരുന്നു. വിയർപ്പൊലിച്ചപ്പോൾ മരുന്നുകൾ ത്വക്കിലൂടെ ശരീരത്തിനുള്ളിലേക്ക് ക്രമേണ ഒഴുകി. അങ്ങനെ രാജാവ് സുഖം പ്രാപിച്ചു തുടങ്ങി. സന്ധ്യാസമയമായപ്പോഴേക്കും രാജാവ് പൂർണ്ണമായും സുഖം പ്രാപിച്ചു. രാജ്യം മുഴുവൻ ആഘോഷിച്ചു. രാജാവ് ഡുബാനെ സ്വർണവും രത്നങ്ങളും ബഹുമതികളുമായി ആദരിച്ചു. പക്ഷേ അസൂയ ഒരു വിഷമാണ്. രാജാവിന്റെ അസൂയാലുക്കളായ മന്ത്രിമാർ രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു: മഹാരാജാവേ, ഈ അന്യദേശം വൈദ്യൻ നിങ്ങളുടെ രക്ഷകനല്ല. ഭാവിയിൽ നിങ്ങളെ കൊല്ലാനായി കാത്തിരിക്കുന്നവനാകാം. അവർ അങ്ങനെ രാജാവിന്റെ മനസ്സിൽ സംശയത്തിന്റെ വിത്തു വിതറി. ഒടുവിൽ അന്ധമായ സംശയത്തിൽ മുങ്ങി രാജാവ് നിർദോഷനായ ഡുബാനെ കൊല്ലാൻ ഉത്തരവിറക്കി. ഡുബാൻ കരഞ്ഞപേക്ഷിച്ചു, രാജാവേ, നിങ്ങളെ രക്ഷിച്ചവനെ കൊല്ലരുത്. നന്മയെ ശിക്ഷിക്കുന്ന രാജാവിന് ദുരന്തം ഒഴിച്ചു കിട്ടുകയില്ല. പക്ഷേ രാജാവ് കേട്ടില്ല. മരണത്തിനു മുൻപ് ഡുബാൻ രാജാവിന് ഒരു അവസാന സമ്മാനം നൽകി, ഒരു പുരാതന ഗ്രന്ഥം. രാജാവ് ആവേശത്തോടെ പുസ്തകം തുറന്നു. പക്ഷേ പേജുകൾ ശൂന്യമായിരുന്നു. പേജ് പിന്നീടും മറിച്ചപ്പോൾ പുസ്തകത്തിലുണ്ടായിരുന്ന വിഷപ്പൊടി വിരലിലൂടെയും ത്വക്കിലൂടെയും ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു.
അല്പനേരം കഴിഞ്ഞപ്പോൾ രാജാവ് നിലം പതിച്ചു. സ്വയം ചെയ്ത തെറ്റിന്റെ വില അങ്ങനെ രാജാവ് സ്വയം ഏറ്റെടുത്തു. ഇങ്ങനെ ഒരധിക്ഷേപവും അസൂയയും കൊണ്ട് നന്മയെ ശിക്ഷിച്ച രാജാവിന്റെയും മരണത്തിനു മുൻപും ജ്ഞാനം നൽകിപ്പോയ വൈദ്യൻ ഡുബാന്റെയും കഥ അവസാനിച്ചു.